PSC പരീക്ഷകൾക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട പുല്ലിംഗവും അവയുടെ സ്ത്രീലിംഗ ശബ്ദങ്ങളും പരിചയപ്പെടാം. ഓരോ പുല്ലിംഗ ശബ്ദങ്ങൾക്ക് പിന്നാലെ സ്ത്രീലിംഗ ശബ്ദം നിങ്ങൾ തന്നെ സ്വയം പറഞ്ഞു നോക്കൂ. അച്ഛൻ, അമ്മ, നമ്പൂതിരി, അന്തർജനം, നമ്പ്യാർ, നങ്ങ്യാർ, മനുഷ്യൻ, മനുഷി, ആരാധകൻ, ആരാധിക, കാന്തൻ, കാന്ത, കവി, കവയിത്രി, കേമൻ, കേമി, ഗുണവാൻ, ഗുണവതി, തമ്പുരാൻ, തമ്പുരാട്ടി, നായകൻ, നായിക, നേതാവ്, നേത്രി, പതി, പത്നി, പിതാമഹൻ, പിതാമഹി, പൂജാരി, പൂജാരിണി, പ്രസാധകൻ, പ്രസാദിക, ബാലൻ, ബാലിക, ഭഗവാൻ, ഭഗവതി, അനാഥൻ, അനാഥ, മഹാൻ, മഹതി, യോഗി, യോഗിനി, രോഗി, രോഗിണി, സന്യാസി, സന്യാസിനി, രക്ഷകൻ, രക്ഷിക, മോഷ്ടാവ്, മോഷ്ടി, ശിവൻ, ശിവാനി, സ്വാമി, സ്വാമിനി, വേടൻ, വേടത്തി, ഇന്ദ്രൻ, ഇന്ദ്രാണി, കൊമ്പൻ, പിടി, പൂവൻ, പിട, ഗായകൻ, ഗായിക.